നിന്നാണ് നിനക്കാണ്ടാണ് വില വിട്ടതെന്ന്, നിനക്കാണ്ടാണ് ഞാൻ വിലയിൽ വിട്ടതെന്ന്. കൊമ്പനാനയ്ക്ക് കൂട്ടുപോണവരാണ്.
50 വെച്ച് തന്നെ. അതൊക്കെ വരുന്നതാ. നിങ്ങൾ പറയാനുള്ളത് അങ്ങേറ്റത്തെ വിലയായിട്ട് പറഞ്ഞേക്കുന്നത്.
അയ്യോ.
എന്റെ കണക്കാണ് 2000 രൂപ അധികം പറഞ്ഞത്.
ആ പിന്നെ കിടാവും കൂടെ നോക്കിട്ട് പറയാം. നീ നോക്കി കളയൊന്നും വേണ്ട. നീ കിടാവ് നോക്കിട്ട് വില പറയടെ. അയ്യോടിയാ എന്താ പറച്ചില്? നീ നോക്കിട്ട് കിടാവിന് വില പറ, ധൈര്യമായിട്ട് പറ. പറ സ്വാമി, നീ പറ. അല്ല, അവർക്ക് മാട് കണ്ട് അറിഞ്ഞിടാത്തവരാണ് രണ്ടുപേരും. കൊള്ളാം.
അല്ലെങ്കിൽ വാലി ഒക്കെ കുറച്ചായാലും മതി.
കൊമ്പനാനയ്ക്ക് ഏയ്. നീ നല്ല വൃത്തിയുള്ള പയ്യനാണെന്നുള്ള എനിക്കറിയാം. കന്നാലിക്ക് വിലയൊക്കെ പറയും, അതും എനിക്കറിയാം. അതിൽ കൂടുതൽ എന്തായിരിക്കണം പോത്തുണ്ടെന്ന് നോക്കാൻ നല്ല ഇടനീളം കാര്യങ്ങളെല്ലാം
നാല് കാലും പാലും തലയുടെ പോത്താണ് നമുക്കറിയാം.
ഓ.
കളറൂടെ കാണുമ്പോ.
പൊങ്കി ഒരുമാതിരി ഒക്കെ നിനക്ക് തരാതിരിക്കും, നിനക്ക് തരാതിരിക്കോ? വിലയിലായാ തരൂലേ? പൈസ മേടിക്കാൻ ആയില്ല, എങ്ങും എത്തിയില്ല. ഇപ്പൊ രണ്ട് മാട് വിൽക്കാനല്ലേ നമ്മൾ നിൽക്കണത് അവിടെ.
അത് മാക്സിമം വില തന്നെ പറഞ്ഞേക്കുന്നത്.
നല്ല ഇല്ല ഇല്ല ഇല്ല.
പേശാൻ മേതുണ്ട്.
ഇല്ല ഇല്ല. ആ വിലയിലായ ഞാൻ 78 രൂപ ചോദിച്ചു.
78, 80
78 രൂപ ചോദിച്ചു. ഞാൻ വില ഈ തട്ടപ്പിലോട്ടം പറഞ്ഞ് ഞാൻ ഒന്നും മിണ്ടിയില്ല. 50 50. നിനക്ക് പോത്തോന്നെ മാനേറ്റ് വില പറഞ്ഞു കൊണ്ടു.
നീ പറ, നീ പറ, നീ നിങ്ങളെ വില പറ.
65 രൂപയ്ക്ക് തരാം.
ചുമ്മാ.
നിനക്ക് വേണോ പോത്ത്?
പോത്ത് ഇവിടെ വല്ലേ പിടിച്ച്.
ആ പിന്നെ ഞാൻ പറഞ്ഞ പോത്ത് കൊണ്ടുപോകും. നീ നോക്ക, ഇപ്പൊ നിന്റെ അടുത്ത് വേറെ ഒരാളുടെ അടുത്ത് ചോദിക്കണമെന്നൊക്കെ ചോദിച്ചില്ല, അതാദ്യം മനസ്സിലാക്കണം. നീ ഇങ്ങോട്ട് നിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ആദ്യം മനസ്സിലാക്കണം.
എനിക്കിതിനകത്ത് കമ്മീഷൻ ഉണ്ടോന്നല്ല.
ഛെ, അതെന്തേലും പറയത്തില്ല ഇങ്ങോട്ട് തന്നെ.
പിന്നെ
എന്നാ ഇത് പിടി.
ഞാൻ പറഞ്ഞ
നീ ഇത് വായരടെ. ഇത് അങ്ങനെ അല്ലടയാ. ഇത് പിടിച്ചാണ്.
ഞാൻ പിടിക്കാൻ.
നീ മായിര്, നീ മായിര്, മാട് നീ മായിരടെ.
മാട് പടി.
നീ മാട് വായരടെ.
ഒരു കേസ് പറഞ്ഞാ പറഞ്ഞ.
നീ ഇത് വാങ്ങിച്ചാണ്, മാട് വാങ്ങിച്ചാണ്. 1000 രൂപ തരണം, കൊണ്ടുപോ. 1000 രൂപ തരണം. അല്ലേ നിനക്കായിട്ടാണ് വില വിട്ടു തന്നെ. ഈ മാട് നീ എല്ലാ മാടും നോക്കി കണക്കല്ലേ.
പറഞ്ഞ പൈസ കൊടുത്താ.
അമ്മ, ഈ ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ.
ലക്ഷത്തിന്
അത് 4 ലക്ഷം രൂപ വെച്ചോട്ടെ, അത് അമ്മ കരേണ്ട കാര്യം.